ഇനി നമുക്കൊരു നാടൻ pork roast ആയാലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒരു കുക്കറിലേക്ക് ആവശ്യത്തിന് നന്നായി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പോർക്കിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു പൊടിയുണ്ട്. അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇവ മൂന്നും കൂടി നമ്മൾ മിക്സ് ചെയ്ത് വറുത്തെടുത്തിരിക്കുന്നതാണ്. അത് ആവശ്യത്തിനിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് രണ്ട് വിസിലടുപ്പിച്ച് അത് വേവിച്ചതിന് ശേഷം നമുക്കൊരു പാൻ വെച്ച് കടുകും വറ്റൽമുളകും പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഈ കാണുന്ന പോലെ ആവശ്യത്തിന് സവാള നമ്മളിതുപോലെ നീളത്തിലരിഞ്ഞത് ഒന്ന് വഴറ്റിയെടുക്കണം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കണം. തേങ്ങാക്കൊത്ത് എത്രയോ ഇടുന്നോ അതിനനുസരിച്ച് നമ്മുടെ റോസ്റ്റിന് ടേസ്റ്റ് കൂടും. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ പൊടി തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ആ ഒരു കണക്കിന് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് pork റോസ്റ്റിന് ബാക്കിയുള്ള മീറ്റിനെക്കാട്ടിലും കുറച്ച് കുറവ് മസാല മതിയായിരിക്കും. അതുപോലെ തന്നെ എണ്ണയും കുറച്ച് കുറച്ച് മതി. നമുക്ക് നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം ഈ ഒരു പരുവമായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ pork അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ മസാലയും ഈ പോർക്കും കൂടി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം തന്നെ അതിനകത്ത് നിന്ന് എണ്ണ ഇറങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് പോർക്കിന് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതിയായിരിക്കും. ഇനി ഇതിൻ്റെ എണ്ണയിൽ തന്നെ കിടന്ന് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതുപോലെ കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി അതിൻ്റെ മസാലയും അതെല്ലാം നന്നായിട്ട് അതിൻ്റെ കൂടെ യോജിപ്പിച്ച് നമുക്കൊന്ന് കുറച്ച് നേരം വെക്കാം. അതിൻ്റെ എണ്ണയിൽ തന്നെ കിടന്ന് നമുക്ക് നന്നായിട്ട് വഴണ്ടി കിട്ടും. അപ്പോൾ അവസാനം നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.